Hello friends, welcome to our YouTube channel. നാളെ മാർച്ച് പതിമൂന്നാണ് ആറ്റുകാൽ പൊങ്കാല. ഈ പ്രാവശ്യം ഞാനും ആറ്റുകാൽ പൊങ്കാല ഇടുന്നുണ്ട്. തലേ ദിവസം തന്നെ ഞങ്ങൾ മഞ്ജു ചേച്ചിയുടെ വീട്ടിലോട്ട് പോവുകയാണ്. അവിടെയാണ് പൊങ്കാല ഇടുന്നത്. ഇപ്പോൾ ഞാൻ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. എൻ്റെ കുറേ വീഡിയോസിൽ കണ്ട് മഞ്ജു ചേച്ചി എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ. വല്യച്ഛൻ്റെ മോളാണ് മഞ്ജു ചേച്ചി. ചെന്നപ്പോൾ ദാ അച്ഛൻ അവിടെ അടുക്കളയിൽ തന്നെ നിൽപ്പുണ്ട്. മഞ്ജു ചേച്ചിയായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ചേച്ചിയാണെങ്കിൽ രാത്രി കഴിക്കാനുള്ള ഉള്ളിക്കറി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പിന്നെ ഞാനും കൂടെ ഹെൽപ്പ് ചെയ്യാമെന്നും പറഞ്ഞ് ഞാനൊരു രണ്ട് ചപ്പാത്തി ചുട്ടെടുത്തു. അത് കഴിഞ്ഞ് ആറ്റുകാൽ അമ്പലത്തിലോട്ട് പോവാനായിട്ട് ഇറങ്ങി. ഇവിടെയാണ് നമ്മൾ പൊങ്കാല ഇടുന്നത്. സ്ഥലം പിടിച്ച് വെച്ചിരിക്കുകയാണ്. മഞ്ജു ചേച്ചിയുടെ വീടിൻ്റെ നേരെ ഫ്രണ്ടിലാണ്. ഒരു കാര്യം പറയാൻ വിട്ടുപോയി, ഇപ്പം സമയം രാത്രി പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുണ്ട്. എല്ലായിടത്തും ആഘോഷങ്ങൾ നടന്നുകൊണ്ടിരിക്കുക, ഡാൻസും പാട്ടും. അമ്പലത്തിലോട്ട് കയറുന്ന വഴി കുറേ കാഴ്ചകൾ കാണാം. വിൽപ്പനക്കാരും അത് വാങ്ങിക്കുന്നവരുടെ തിരക്കും തൊഴാൻ വരുന്നവരുടെ തിരക്കും അങ്ങനെ അങ്ങനെ ഒരുപാട്. അപ്പം ഞാനിതാ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഏകദേശം ആറ്റുകാൽ അമ്പലത്തിൽ എത്താറായി. ഈ ഭാഗത്തോട്ടൊന്നും വണ്ടി കടത്തി വിടില്ല, കാരണം അത്രയും തിരക്കായിരിക്കും. അപ്പം നമ്മൾ വണ്ടി ഒരു ഭാഗത്ത് ഒതുക്കിയിട്ടാണ് നടക്കുന്നത്. ഈ കാണുന്നതൊരു അയ്യപ്പ ക്ഷേത്രമാണ്. ഇവിടെയും പൊങ്കാലയ്ക്കായിട്ട് ആളുകൾ സ്ഥലം പിടിച്ച് വെച്ചിരിക്കുകയാണ്. നമ്മൾ അമ്പലത്തിൻ്റെ എൻട്രൻസിലോട്ട് ഇതേ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമയത്തും എത്രത്തോളം തിരക്കാണുള്ളതെന്ന് നിങ്ങൾ കാണുന്നുണ്ടല്ലോ അല്ലേ? അപ്പം നമുക്ക് ക്ഷേത്രത്തിൻ്റെ മുൻവശത്തോട്ട് പോവാം. കേരളത്തിലെ ആദ്യത്തെ പൊങ്കാല മഹോത്സവമാണ് ആറ്റുകാൽ പൊങ്കാല. അനന്തപുരിയുടെ പൊങ്കാല എന്ന പേരിലും വിശേഷിപ്പിക്കപ്പെടാറുണ്ട്. ലോകത്തിൽ തന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഒത്തുകൂടുന്ന മഹോത്സവം എന്ന പേരിലാണ് ആറ്റുകാൽ പൊങ്കാല ഗിന്നസ് ബുക്കിൽ ഇടം പിടിച്ചിട്ടുള്ളത്. പൊങ്കാല എന്ന വാക്കിനർത്ഥം നിറഞ്ഞു തുളുമ്പുക എന്നാണ്. മനമുരുകി പ്രാർത്ഥിക്കുന്ന മങ്കമാരുടെ മനസ്സിലെ മാതൃസ്നേഹം നിറഞ്ഞു തുളുമ്പുന്ന നൈവേദ്യമാണ് പൊങ്കാല. അമ്പലത്തിനകത്ത് കയറി തൊഴാനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. ഇപ്പം സമയം പന്ത്രണ്ട് മണിയാണ്. അമ്മയുടെ ദർശനം കിട്ടാൻ വേണ്ടി എത്ര നേരം വേണമെങ്കിലും നിൽക്കാൻ അവർ തയ്യാറാണ്. ഞാനെന്തായാലും പുറത്ത് നിന്ന് തൊഴുത് ഇറങ്ങി. റോഡിലെല്ലായിടത്തും ഗാനമേളയും പാട്ടും ബഹളമൊക്കെയാണ്. ഇപ്പം നിങ്ങൾ കാണുന്നത് പത്മനാഭസ്വാമി ക്ഷേത്രമാണ്. അവിടെയും കയറി പുറത്തു നിന്നൊന്ന് തൊഴാന്ന് വിചാരിച്ചു.
അമ്പലത്തിൻ്റെ ഈ വശത്തായി കാണുന്ന ഈ ഫോട്ടോ ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. അവിടുത്തെ കടകളിലൊക്കെ ഒന്ന് ചുമ്മാ കയറി നോക്കി. ഇനി നമ്മൾ ഇവിടുന്ന് പോവുകയാണ്. നാളെ പൊങ്കാല ഇടാനായിട്ട് നമുക്ക് കുറച്ച് സാധനങ്ങളെല്ലാം വാങ്ങിക്കാനുണ്ട്. അപ്പം ആ പർച്ചേസിങ് എന്തൊക്കെയാണെന്ന് കാണാം. ആദ്യം തന്നെ അടുപ്പ് കൂട്ടാനുള്ള കല്ല് വാങ്ങിക്കാനാണ് പോയത്. ഇഷ്ടിക അല്ലെങ്കിൽ ചുടുകല്ല് എന്നൊക്കെ പറയുന്ന ഇതാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. അങ്ങനെ അത് വാങ്ങിക്കഴിഞ്ഞ് ഇനി കലം വാങ്ങിക്കാനാണ് പോകുന്നത്. എല്ലായിടത്തും കലം കച്ചവടക്കാരുണ്ട്. നമ്മളിവിടെ ഈസ്റ്റ് ഫോർട്ട് നിന്നാണ് വാങ്ങിക്കുന്നത്. കലം വാങ്ങിക്കുമ്പോൾ ശ്രദ്ധിച്ച് വാങ്ങിച്ചില്ലെങ്കിൽ പണി പാളും. അതുകൊണ്ട് തന്നെ നമ്മൾ വെള്ളമൊക്കെ ഒഴിച്ച് നോക്കി തുളയൊന്നും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയിട്ട് മാത്രം വേണം വാങ്ങിക്കാനായിട്ട്. ഞാൻ അര കിലോ വേവുന്ന കലമാണ് വാങ്ങിച്ചിരിക്കുന്നത്. നമ്മൾ പായസം മാത്രമേ വെക്കുന്നുള്ളൂ. അങ്ങനെ അവസാനം ആ കലം തന്നെ വാങ്ങിച്ചു. കലത്തിൻ്റെ കൂടെ നമുക്ക് ഇളക്കാനായിട്ട് ചിരട്ടത്തവിയാണ് വാങ്ങിക്കുന്നത്. ഒരു ചിരട്ടത്തവിയും കൂടെ വാങ്ങിച്ചു. അവിടെ നിൽക്കുമ്പോഴാണ് ഒരു ചേച്ചി തോർത്ത് വിൽക്കാനായിട്ട് വന്നത്. എന്തായാലും നമുക്ക് തോർത്ത് ആവശ്യമുള്ളതുകൊണ്ട് തന്നെ അതങ്ങ് വാങ്ങിച്ചു. ഇനി അടുത്തത് വാങ്ങാനുള്ളത് അരി കഴുകാനുള്ള പാത്രമാണ്. നമ്മളെപ്പോൾ പൊങ്കാല ഇടുകയാണെങ്കിലും പുതിയ പാത്രങ്ങളിൽ വേണം ഇടാനായിട്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെറിയൊരു അരി കഴുകുന്ന പാത്രം കൂടെ വാങ്ങിച്ചു. തിരിച്ച് നമ്മൾ മഞ്ജു ചേച്ചിയുടെ വീട്ടിലെത്താറായി. അവിടെ അടുത്ത് റെസിഡൻസുകാർ നാളത്തേക്കുള്ള ഫുഡ് റെഡിയാക്കുമായിരുന്നു. അപ്പോൾ ഇനി നാളെ രാവിലെ കാണാം ഗൈസ്. Good night. രാവിലെ നേരത്തെ എഴുന്നേറ്റ് പൊങ്കാലയ്ക്കായി ഒരുങ്ങി ഇറങ്ങി. പായസം വെക്കാനുള്ള സാധനങ്ങളൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ അത് വാങ്ങിക്കാനായിട്ട് പോവാണ്. ഈ കാണുന്നത് ഞങ്ങളുടെ വല്യമ്മയാണ്. വല്യമ്മയുടെ കടയാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ സാധനങ്ങളെല്ലാം വാങ്ങിക്കുന്നത്. എൻ്റെ കൂടെ വൈഗയും പാലക്കാട് നിന്ന് വന്നിട്ടുള്ള ദീപ ചേച്ചിയാണുള്ളത്. അവിടെ എത്തിയപ്പോൾ വൈഗ എന്തായാലും കടയിൽ കയറി വല്യമ്മയുടെ അസിസ്റ്റൻ്റായി. വല്യമ്മയ്ക്കൊക്കെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് തന്നെ പായസം വെക്കാനുള്ള അരിയുടെ അളവ് മാത്രം പറഞ്ഞു കൊടുത്താൽ മതി. അതിനുള്ള എല്ലാ സാധനങ്ങളും വല്യമ്മ തന്നെ എടുത്തു തന്നോളും. അപ്പം ഞങ്ങൾ അരി, ശർക്കര, തേങ്ങ, അടയ്ക്ക, വെറ്റില, ചന്ദനത്തിരി തുടങ്ങിയ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചു. ആദ്യമായിട്ട് പൊങ്കാല ഇടുന്നതുകൊണ്ട് തന്നെ നല്ല ടെൻഷനും എക്സൈറ്റ്മെൻറ്റും ഉണ്ട്. അപ്പോൾ സാധനങ്ങളെല്ലാം വാങ്ങിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. ഞങ്ങളിതെല്ലാം കൊണ്ടുവെക്കുമ്പോഴത്തേക്കും നിങ്ങൾ പോയി റോഡിലെ ബാക്കി കാഴ്ചകൾ കണ്ടിട്ട് വാ. എല്ലാവരും നേരത്തെ തന്നെ കലവും അടുപ്പും എല്ലാം റെഡിയാക്കി പോയിരിക്കുകയാണ്. ഈ ചേച്ചിയുടെ പേരാണ് ശ്രീപ്രിയ. പ്രിയ ചേച്ചി മഞ്ജു ചേച്ചിയുടെ കസിനാണ്. ചേച്ചി പൊങ്കാല നിവേദ്യമായ തെരളി അപ്പത്തിനുള്ള മാവ് കുഴയ്ക്കുകയാണ്. അരിപ്പൊടിയും ശർക്കരയും തേങ്ങയും എല്ലാം ചേർത്താണ് ഉണ്ടാക്കുന്നത്. ഇപ്പം നിങ്ങൾ കാണുന്ന പുതിയ ആള് പ്രിയ ചേച്ചിയുടെ ചേച്ചിയാണ്, ലക്ഷ്മി പ്രിയ.
ലക്ഷ്മി ചേച്ചി തെരളിയപ്പമാണ് ഉണ്ടാക്കുന്നത്. നേരത്തെ നിങ്ങൾ മാവ് കുഴയ്ക്കുന്നത് കണ്ടല്ലോ. ആ മാവ് ഈ വഴന ഇലയിലോട്ട് വെച്ചാണ് തെരളിയപ്പം ഉണ്ടാക്കുന്നത്. എനിക്കിതൊന്നും ചെയ്ത എക്സ്പീരിയൻസ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ പായസം മാത്രം ഉണ്ടാക്കുന്നത്. ഇതാ നോക്കൂ, മാല പോലെ തെരളിയപ്പം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. എന്നാൽ പിന്നെ ഞാനും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് തോന്നി. അങ്ങനെ ഞാൻ തെരളിയപ്പം ഉണ്ടാക്കുന്നതാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രിയ ചേച്ചിയാണ് എനിക്ക് പഠിപ്പിച്ചു തരുന്നത് എങ്ങനെയാണ് എടുക്കേണ്ടത്, എങ്ങനെയാണ് ഇലയിൽ വെച്ച് മടക്കേണ്ടത് എന്നൊക്കെ. അങ്ങനെ ഞാൻ സക്സസ്ഫുള്ളായിട്ട് തെരളിയപ്പം ഉണ്ടാക്കി ഗൈസ്. റോഡിലാണെങ്കിലും ആളുകളെല്ലാം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. വൈഗയും സതീഷേട്ടനും രാവിലത്തെ കഴിക്കാനുള്ളത് വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. പൊങ്കാല ഇടുന്നവരെല്ലാം കഴിഞ്ഞതിന് ശേഷമേ ഭക്ഷണമൊക്കെ കഴിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കഴിക്കാനുള്ളതെല്ലാം വാങ്ങി വീട്ടിൽ കൊണ്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ദാ ഈ വരുന്ന ആളെ നിങ്ങൾ മുമ്പ് വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവുമല്ലോ. ഇതാണ് ശിവൻ വല്യച്ഛൻ. അങ്ങനെ രാവിലെ കഴിക്കാനുള്ള ഇഡലിയും സാമ്പാറും ചമ്മന്തിയും എല്ലാം വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ സമയം ഒമ്പത് മണി കഴിഞ്ഞു. പത്തേ കാലൊക്കെ ആകുമ്പോഴാണ് തുടങ്ങുന്നത്. ഇപ്പോൾ പൊങ്കാല അടുപ്പ് സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കൂടെയുള്ളത് ശ്രീലേഖ എന്ന ശ്രീകുട്ടി ചേച്ചിയാണ്. നേരത്തെ കണ്ട ലക്ഷ്മി ചേച്ചിയുടെയും പ്രിയ ചേച്ചിയുടെയും അനിയത്തിയാണ്. അടുപ്പിന് ചുറ്റും കോലം വരച്ചുകൊണ്ടിരിക്കുകയാണ് ദീപ ചേച്ചി. ദീപ ചേച്ചി നേരത്തെ ഞാൻ കടയിൽ പോയപ്പോൾ എൻ്റെ കൂടെ നിങ്ങൾ കണ്ടില്ലേ, പാലക്കാട് നിന്ന് വന്ന ഗസ്റ്റാണെന്ന് പറഞ്ഞില്ലേ. ഇപ്പോൾ അടുപ്പെല്ലാം സെറ്റാക്കി നമ്മൾ കലം കഴുകിക്കൊണ്ടിരിക്കുകയാണ്. ആറ്റുകാൽ അമ്മയെ മനസ്സിൽ ധ്യാനിച്ച് ഞാൻ എൻ്റെ ആദ്യത്തെ പൊങ്കാല അർപ്പിക്കാൻ പോവുകയാണ്. നോക്കൂ ഗൈസ്, എത്ര മനോഹരമായിട്ടാണ് എല്ലാം ഒരുക്കിയിരിക്കുന്നത്. ആ ഈ വരുന്നത് നമ്മുടെ റിലേറ്റീവാണ് രേഖ ചേച്ചി. അപ്പോൾ രേഖ ചേച്ചിയെ കണ്ട് സംസാരിക്കുകയായിരുന്നു. കലം വെച്ച ഉടനെ തന്നെ നമുക്കതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു ഭാഗത്തെല്ലാം റെഡിയാക്കി വെച്ച് വിശേഷങ്ങൾ പറയാണ് എല്ലാവരും കൂടെ. ഇനി ഓരോ കാര്യങ്ങളായിട്ട് റെഡിയാക്കി വെക്കണം. പൊങ്കാലയ്ക്ക് മുമ്പിലായി നാക്കിലയിൽ അവലും മലരും വെറ്റില, അടയ്ക്ക, പഴം, ചന്ദനത്തിരി തുടങ്ങിയ എല്ലാ സാധനങ്ങളും വെക്കണം. എല്ലാവരും എല്ലാം റെഡിയാക്കി കാത്തിരിക്കുകയാണ്. എല്ലാവരുടെയും ഒത്തൊരുമയും സഹകരണമൊക്കെയാണ് നമുക്കിവിടെ കാണാൻ പറ്റുക. അങ്ങനെ പൊങ്കാലയ്ക്കുള്ള എല്ലാം ഒരുക്കി വെച്ചു. ഇനി കത്തിക്കാനുള്ള കൊതുമ്പും ചൂട്ടും എടുക്കണം. എൻ്റെ നാട്ടിൽ ഇതിന് കൊതുമ്പ് ചൂട്ട് എന്നല്ല പേര് പറയുന്നത്. ചൂട്ടിന് ഓലക്കൊടി എന്നും കൊതുമ്പിന് കോച്ചാട എന്നുമാണ് പറയുന്നത്.
ഇപ്പം ഏകദേശം പത്ത് മണി കഴിഞ്ഞു. ഇനി അടുപ്പിൽ തീ പകരാനായിട്ട് കാത്തു നിൽക്കുകയാണ്. ആറ്റുകാലമ്മയുടെ തിരുസന്നിധിയിൽ തീ പകർന്നതിന് ശേഷമാണ് നമുക്ക് തീ കത്തിക്കാൻ പറ്റുന്നത്. എന്ന് വെച്ചാൽ നമുക്കങ്ങ് കത്തിക്കാൻ പറ്റില്ല, അവിടെ നിന്ന് കൊണ്ടുവരുന്ന തീ തന്നെയാണ് നമ്മളും കത്തിക്കുന്നത്. ഈ കാണുന്നവരൊക്കെ നമ്മുടെ റിലേറ്റീവ്സാണ് ഗൈസ്. ഇതാ നോക്കൂ ഗൈസ്, നമുക്ക് കത്തിക്കാനുള്ള തീ എത്തിക്കഴിഞ്ഞു. ഇതാ ഈ കാണുന്നത് ശിവൻ വല്യച്ഛൻ്റെ വീടാണ്. ഈ നിൽക്കുന്നതാണ് വല്യമ്മ. വല്യമ്മ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെയാണ് പൊങ്കാല ഇടുന്നത്. തീ വരുന്നതും കാത്തു നിൽക്കുന്ന സീനാണിപ്പോൾ നിങ്ങൾ കാണുന്നത്. അങ്ങനെ നമുക്കും തീ എത്തിയിട്ടുണ്ട്. ഇനി നമുക്ക് പൊങ്കാല അടുപ്പിൽ തീ പകരാം. മനസ്സിൽ ദേവിയെ പ്രാർത്ഥിച്ച് ഞങ്ങളെല്ലാവരും ഇതേ അടുപ്പിൽ തീ പകരുകയാണ്. ഇപ്പം തീയൊക്കെ നല്ല രീതിയിൽ കത്തിപ്പിടിച്ച് വെള്ളം ചൂടാവാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി വെള്ളം ചൂടാവുമ്പോൾ നമ്മൾ പായസത്തിനുള്ള അരി ഇടണം. ഇങ്ങോട്ട് നോക്കൂ ഗൈസ്, ട്വിൻസിനെ കാണിച്ചു തരാം. മഞ്ജു ചേച്ചീനെയും വൈകിയെ ഞാൻ പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തണ്ടല്ലോ. ഇത് നമ്മൾ ഇന്നലെ രാത്രി കണ്ട പാചകപ്പുരയാണ്. എല്ലാവർക്കും ഡ്രിങ്ക്സ് ഒക്കെ കൊടുക്കാനുള്ള സെറ്റപ്പ് ഉണ്ടാക്കുകയാണ് അവിടെ. ഉച്ചത്തേക്കിനുള്ള എല്ലാ ഫുഡും റെഡി ആയിട്ടുണ്ട്. ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനുമാണ്. നമ്മുടെ വെള്ളമൊക്കെ തിളച്ചിട്ടുണ്ട്. പ്രിയ ചേച്ചി ഇതാ അരി ഇടുന്നതാണ് നിങ്ങൾ കാണുന്നത്. അപ്പം ഞാനും മനസ്സിൽ പ്രാർത്ഥിച്ച് ആറ്റുകാലമ്മയ്ക്ക് നിവേദ്യം ഉണ്ടാക്കാൻ പോവുകയാണ്. അരിയെടുത്ത് കലത്തിന് ചുറ്റി പ്രാർത്ഥിച്ച് അരിയിടാം. കണ്ണകിയുടെയും കോവലൻ്റെയും കഥ ആറ്റുകാലമ്മയുടെ ഐതിഹ്യവുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. തമിഴ് ഇതിഹാസ്യ കാവ്യമായ ചിലപ്പതികാരത്തിലെ വീരനായികയാണ് കണ്ണകി. നിരപരാധിയായ തൻ്റെ ഭർത്താവിനെ വധിച്ച പാണ്ഡ്യരാജാവിനെ പ്രതികാരമൂർത്തിയായ കണ്ണകി ശപിക്കുകയും മധുര രാജ്യം ചുട്ട് ചാമ്പലാക്കുകയും ചെയ്തു എന്നാണ് കഥ. ആ വീരനായികയെ പൊങ്കാലയിട്ട് സ്വീകരിച്ചെന്നും പറയപ്പെടുന്നു. ആറ്റുകാൽ അമ്പലം ഉണ്ടായി വന്നതിന് പിന്നിലും ഒരുപാട് കഥകളും ഐതിഹ്യങ്ങളും നിലനിൽക്കുന്നുണ്ട്. നിങ്ങൾക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ ഗൈസ്. ഇത് ചൈതന്യ, നേരത്തെ കണ്ട ദീപചേച്ചിയുടെ മോളാണ്. ദീപചേച്ചിയുടെ കൂടെ നിൽക്കുന്നത് ദീപചേച്ചിയുടെ അമ്മയാണ്. പൊങ്കാല കലങ്ങളെല്ലാം പതിയെ തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
ഈ സമയം അത്രയും എല്ലാവരും പ്രാർത്ഥനയോടെയാണ് നിൽക്കുന്നത്. തിളച്ച് തുളുമ്പി പുറത്തോട്ടൊഴുകണം. പൊങ്കാലയിടുന്നവർക്ക് ദാഹം മാറ്റാനായിട്ട് ഇതാ ഇവിടെ സംഭാരം വിതരണം ചെയ്യുന്നതാണ് കാണുന്നത്. ഇതാ എൻ്റെ നിവേദ്യവും ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. മനസ്സിലൊരായിരം പ്രാർത്ഥനയോടെ എൻ്റെ പൊങ്കാല നിവേദ്യം ഇവിടെ തിളച്ച് തുളുമ്പുകയാണ്. തിളച്ച് തുളുമ്പിക്കഴിഞ്ഞാൽ നമുക്ക് തവിയെല്ലാം ഇട്ട് ഇളക്കിയെടുക്കാൻ പറ്റും. എന്നിട്ട് ശർക്കരയും തേങ്ങയും പായസത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാം ചേർത്ത് കൊടുക്കാം. ഇടയ്ക്ക് വെച്ച് നെയ്യും പഴവും ചേർത്ത് കൊടുക്കണം. ചേച്ചിമാരുടെ നിവേദ്യം ഇവിടെ തയ്യാറായി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ പായസം എല്ലാം റെഡിയായി അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് നിവേദിക്കുന്നത് വരെയും റെസ്റ്റ് എടുക്കാം. അപ്പോൾ അതിനിടയിൽ ക്ഷീണം മാറ്റാനായിട്ട് മഞ്ജു ചേച്ചി എല്ലാവർക്കും ഐസ്ക്രീം കൊണ്ടു തരികയാണ്. പ്രിയ ചേച്ചി പായസം മാത്രമല്ല ഉണ്ടാക്കുന്നത്, പൊങ്കാലയുടെ മറ്റ് രണ്ട് പ്രത്യേക നിവേദ്യങ്ങളാണ് തെരളി അപ്പവും മണ്ടപ്പുറ്റും. മണ്ടപ്പുറ്റ് ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം കാണിച്ചു തരാം. ഇപ്പം എല്ലാം റെഡിയാക്കി നമ്മൾ അടച്ച് വെച്ചിരിക്കുകയാണ്. ഇനിയൊരു ഒന്നേ കാലാവുമ്പോഴാണ് നിവേദിക്കുന്നത്. അത് കഴിഞ്ഞാലേ ഇനി നമ്മളെ എടുക്കാൻ പറ്റുള്ളൂ. ഈ ടൈമിൽ എല്ലാവരും ഉച്ചത്തേക്കുള്ള ഭക്ഷണം വാങ്ങിക്കാനായിട്ട് പോവുകയാണ്. ഇവിടെ എല്ലാവരും എല്ലാം അടച്ച് വെച്ച് ഭക്ഷണം വാങ്ങിക്കാനായിട്ട് പോയിരിക്കുകയാണ്. പോകുന്ന വഴിയിൽ നമ്മൾ സബിത ചേച്ചീനെ കണ്ടു. സബിത ചേച്ചി നമ്മുടെ റിലേറ്റീവാണ്. ഭക്ഷണത്തിനുള്ള ക്യൂ ആണ് ഈ കാണുന്നത്. അത്ര വലിയ തിരക്കൊന്നുമില്ല. എല്ലാ ഭാഗങ്ങളിലും ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് തിരക്കില്ല. വൈകു ഭക്ഷണം വാങ്ങിക്കാൻ നിൽക്കുന്നതാണ് കാണുന്നത്. പുറകിൽ ഞാനും ചൈതന്യം കൂടെ ഉണ്ട്. എല്ലാവർക്കും കൂടെ ഒരുമിച്ച് വരാൻ പറ്റാത്തതുകൊണ്ട് നമ്മളെല്ലാവർക്കും ഉള്ള ഫുഡ് വാങ്ങിച്ചുകൊണ്ട് പോവുകയാണ് ചെയ്യുന്നത്.
ആമിക്കുട്ടിയും പല്ലവിക്കുട്ടിയും ഇവിടെ നല്ല കളിയിലാണ്. പ്രിയ ചേച്ചിയുടെ ലക്ഷ്മി ചേച്ചിയുടെ മക്കളാണ്. ഇനിയപ്പോൾ എല്ലാവരും കഴിക്കുകയാണ്. ഫുഡ് എന്താണെന്നുള്ളത് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഫ്രൈഡ് റൈസും ഗോബി മഞ്ചൂരിയനും. അങ്ങനെ നമ്മളെല്ലാവരും കൂടെ ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനി പൊങ്കാല നിവേദിക്കാനുള്ള സമയമാണ്. ഈ ഫ്രണ്ടിൽ വരുന്നത് നമ്മുടെ റിലേറ്റീവാണ് സതീഷ് ചേട്ടൻ.
പിറകിലായി പൂജാരിയും വേണുചേട്ടനൊക്കെയാണ് വരുന്നത്. വേണുചേട്ടനൊക്കെ ഫുൾ ബിസിയാണ്.
അപ്പോൾ ഇതാണ് പൊങ്കാല നിവേദ്യം. ആറ്റുകാൽ അമ്മയ്ക്ക് നമ്മൾ അർപ്പിച്ച പൊങ്കാല നിവേദ്യമാണ് ഇവിടെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ചതെല്ലാം എടുക്കാം. അപ്പോൾ നമ്മളെല്ലാം വീട്ടിലോട്ട് എടുത്തുകൊണ്ട് പോവുകയാണ്. എല്ലാവരുടെയും ഒരു ഭാഗത്ത് കൊണ്ടുപോയി അടുക്കി വെക്കുകയാണ് ചെയ്യുന്നത് ഇപ്പം. ഇനി നമ്മളുണ്ടാക്കിയ നിവേദ്യം ആദ്യം നമ്മൾ തന്നെ കഴിക്കണം, എന്നിട്ടേ വേറെ ആർക്കും കൊടുക്കാവൂ. അപ്പം ഞാനുണ്ടാക്കിയ പായസം ഞാൻ കഴിക്കാൻ പോവുകയാണ്. ദീപചേച്ചിയും ദീപചേച്ചിയുടെ ഹസ്ബൻഡ് സതീഷ് ചേട്ടനുമാണിത്. അവരുടെ നാട് പാലക്കാടും എൻ്റെ നാട് മലപ്പുറമാണല്ലോ. നമ്മുടെ നാട്ടിൽ ഇതുപോലെയുള്ള ആഘോഷങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഫുൾ എക്സൈറ്റ്മെൻറ്റിലാണ്. തെരളി അപ്പൊക്കെ ആദ്യമായിട്ട് കഴിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ്റെ അഭിപ്രായം ചോദിച്ചു നോക്കാം എങ്ങനെ ഉണ്ടെന്ന്.
വേണുചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ സതീഷ് ചേട്ടൻ.
ഇതാണ് ഗൈസ് മണ്ടപ്പുറ്റ്. ദേവിക്ക് പ്രധാനപ്പെട്ട മറ്റൊരു നിവേദ്യമാണ്. ഞാനൊന്ന് കഴിച്ചു നോക്കാം. ഇതിൽ പ്രധാനമായിട്ടും ചെറുപയറ് പരിപ്പ് പൊടിച്ചാണ് ചേർക്കുന്നത്. ചൈതന്യയുടെ അഭിപ്രായം കൂടെ ചോദിക്കാം. അടുത്തത് മഞ്ജു ചേച്ചിയുടെ ഊഴാണ്. മഞ്ജു ചേച്ചി പിന്നെ പ്രത്യേകമൊന്നും പറയണ്ടല്ലോ, അവരൊക്കെ ചെറുപ്പം മുതലേ ഇത് കണ്ട് വളരുന്നവരല്ലേ. എന്നാലും പ്രിയ ചേച്ചിയുടെ തെരളിയപ്പം എങ്ങനെ ഉണ്ടെന്ന് ചോദിക്കാം.
ഇനി ദീപ ചേച്ചിയോട് ചോദിക്കാം.
കൊള്ളാം, നല്ല കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ആവി കയറ്റുക അല്ലേ?
ദീപ ചേച്ചി മഞ്ജു ചേച്ചിയുടെ അടുത്ത് ഇതേക്കുറിച്ചൊക്കെ ചോദിച്ച് മനസ്സിലാക്കുകയാണ്. ഇനി ഞാനും കൂടെ തെരളിയപ്പം എടുത്ത് കഴിച്ച് നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, ഈവനിങ് വരെയുള്ള പൊങ്കാലയുടെ വിശേഷങ്ങൾ ഇവിടെ തീരുകയാണ്. ഇനി രാത്രി ആറ്റുകാൽ അമ്പലത്തിൽ ഒരുപാട് ചടങ്ങുകളുണ്ട്. പറ്റുന്നതെല്ലാം ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താട്ടോ. പിന്നെ എല്ലാവരും കൂടി ഫോട്ടോസ് എല്ലാം എടുത്ത് അത്രയധികം സന്തോഷത്തോടും സംതൃപ്തിയോടും കൂടി മഞ്ജു ചേച്ചിയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങി. അപ്പോൾ ഫ്രണ്ട്സ്, പൊങ്കാല വിശേഷങ്ങൾ ഇവിടെ തീരുന്നില്ല. ബാക്കി വിശേഷങ്ങളായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ.